ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കുറേ ഒരു ഡിസ്റ്റൻസിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ലോങ് വീഡിയോ ഇടുന്നത് കേട്ടോ. Sorry for the pending. കാരണം എന്താ വെച്ചാൽ ഉമ്മ വർക്കിന് പോകുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഫോണൊന്നും അധികം അങ്ങോട്ട് കിട്ടൂല. പിന്നെ നമുക്ക് ഫുഡ് വ്ളോഗ് ഇടാൻ വേണ്ടിയിട്ടുള്ള സമയവും ഇല്ല, പിന്നെ അതിനനുസരിച്ചിട്ടുള്ള സാഹചര്യവും അല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ പാലക്കാട് ഞായറാഴ്ച ഉമ്മാക്ക് ലീവാണ്. അപ്പോൾ പിന്നെ പാലക്കാട് ഒരു വെഡ്ഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് മണ്ണാർക്കാട് ആ ഒരു ഭാഗം കഴിഞ്ഞ് പാലക്കാട്ടേക്ക് പോകുന്നത്. This is our first time. കാരണം ഞങ്ങൾക്ക് പോകാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ പോയിട്ടുണ്ട്, അത് നൈറ്റ് ടൈം ആയതുകൊണ്ടൊന്നും നമുക്ക് ഈ രാവിലത്തെ ഭംഗിയൊന്നും അതിലങ്ങോട്ട് കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിപ്പോൾ രാവിലെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, നല്ലൊരു സീറ്റ് നോക്കിയിട്ട് ഈ ഫ്രണ്ട് സീറ്റിൽ തന്നെ നോക്കിയിട്ട് വെച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കാണാൻ, എന്തോ ഒരു ഗുഡ് ഫീലിംഗ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഈ ഒരു വ്യൂവും പാട്ടും കേട്ടിട്ട് പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ജസ്റ്റ് ഗുഡ് ഫീലിംഗ് കിട്ടുന്ന സോങ്സൊക്കെ നമുക്ക് വെച്ച് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു രസമാണ്. അത് എന്താ അതിനൊരു പ്രത്യേക ഒരു ഫീലിംഗാണ്, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ഇത് പോകുന്ന വഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്താ ബന്ധു തന്നെയാണ്, ബന്ധുവിൻ്റെ കല്യാണം തന്നെയാണ് കേട്ടോ. അപ്പം എന്തായാലും അവരിവിടെ വരെ പാലക്കാട് നിന്ന് ഇവിടെ വന്ന് വിളിച്ച് ഇട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് പിന്നെ പോകാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അവിടെ ട്രെയിനൊക്കെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ സത്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇതുവരെ ട്രെയിനിൽ കയറിയിട്ടില്ല എന്നുള്ളതാണ്. ഇതുവരെ കയറിയിട്ടില്ല. ഇൻഷാ അല്ലാഹ് ഇനിയൊരു അവസരം കിട്ടുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇതേമാതിരി പാലക്കാടേക്ക് ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ടൊരു അവസരം കിട്ടിയ മാതിരി ഇനിയും കിട്ടുമായിരിക്കും. അപ്പോൾ പാലക്കാടത്തെ കാഴ്ചകൾ അടിപൊളിയാണെന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിന് ആയിരുന്നു കേട്ടോ ഞാൻ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം കാണുകയാണല്ലോ പാലക്കാട് ഈ ഒരു ഭാഗം കഴിഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ അനുസരിച്ചിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു എക്സൈറ്റ്മെൻറ്റ് അതുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേമാതിരി ഇലയിൽ നമ്മൾ സദ്യയൊക്കെ വിളമ്പി തരില്ലേ, അതേമാതിരിയാണ് വെക്കുക കേട്ടോ. നമ്മൾ ഫുഡ് ഓവറായിട്ട് ചിലർ ഫുഡ് ഇങ്ങനെ കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് ഓവറായിട്ട് ഫുഡൊക്കെ ബാക്കി വരില്ലേ, അപ്പോൾ അങ്ങനെയൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവർ ഗ്രേവിയും ഇപ്പം ചിക്കൻ ഉണ്ടെങ്കിൽ ഇതൊക്കെ അവർ എന്ത് ചെയ്യും, ഇങ്ങനെ പോകുന്നുണ്ടാകും. അവർ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർ ചോദിക്കും വേണോ ഫുഡ് വേണോ എന്ന് ചോദിക്കുമ്പോൾ നമുക്കതിട്ട് തരും. ഗ്രേവി അങ്ങനെ തന്നെ, റൈസ് ആണെങ്കിലും അങ്ങനെ തന്നെ, എല്ലാതും അവരെന്ത് ചെയ്യും ഈ ഒരു സെയിം രീതിക്ക് തന്നെയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഫുഡ് അങ്ങനെ അധികം ഒന്നും ഓവറായിട്ട് പോവുകയൊന്നുമില്ല. സോ ഫുഡ് സേവ് ചെയ്യാൻ പറ്റും. ചിലയിടത്ത് അങ്ങനെയാണ്, ചില ഭാഗങ്ങളിലും അങ്ങനെയാണ്. പക്ഷെ വേറെ ഭാഗങ്ങളിൽ ഞാൻ കണ്ടിട്ടുള്ളത് നമ്മളിങ്ങനെ ഇവിടുത്തൊക്കെ ഞങ്ങളിപ്പോൾ താമസിക്കുന്ന ഭാഗത്തൊക്കെ വെഡ്ഡിങ്ങിൽ കണ്ടിട്ടുള്ളത് എല്ലാവരും അവിടെ എല്ലാവരും ഇരുന്നിട്ട് ഒരു ട്രേയിൽ ഫുഡ് അവിടെ കൊണ്ടുവന്ന് വെക്കും. നമുക്ക് വേണ്ടതനുസരിച്ച് ഇടാം. പിന്നെ ചിലവരൊക്കെ ഫുഡ് ഓവറായിട്ട് ഇട്ടിട്ട് അവർക്ക് കഴിക്കാൻ പറ്റാണ്ട് അങ്ങനെ ആക്കി വെക്കാണ്ടിരിക്കുന്നതിനാണ് പാലക്കാട് ഭാഗത്ത് ഇങ്ങനെ ചെയ്യുന്നത് തോന്നുന്നു. അപ്പോൾ ശരിക്കും അതാണ് കുറച്ചും കൂടി റൈറ്റ്. നമ്മൾ ഫുഡിന് റെസ്പെക്റ്റ് കൊടുക്കണമല്ലോ, എന്തായാലും എല്ലാത്തിനും നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഇതിൽ അതായിരിക്കും കുറച്ചും കൂടി റൈറ്റായിട്ട് ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടൊക്കെ കാണുകയാണെങ്കിലും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഗവൺമെൻറ് വിക്ടറി കോളേജൊക്കെ അവിടെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിത് തിരിച്ചു പോരുന്ന വഴിക്ക് എടുത്ത വീഡിയോസുകളാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേറൊരു എന്ന് വെച്ചാൽ ഒരു കാടും അതേമാതിരി നല്ല പ്രകൃതി ഭംഗിയുള്ള ഭാഗമാണ് പാലക്കാട്. പിന്നെ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ആദ്യം ഒരു 5 മിനിറ്റ് ഒന്നും പുറത്തു കൂടെ നടക്കാൻ പറ്റില്ല, പൊള്ളിയെടുക്കും നമ്മളൊക്കെ. പിന്നെ ഭയങ്കര ചൂടായിരുന്നു. പിന്നെ ഈ ചൂടത്ത് യാത്ര ചെയ്തതുകൊണ്ടായിരിക്കും തല പൊന്തിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. വീട്ടിൽ വന്നപ്പോൾ എന്താ ഐസും കട്ടയിൽ ഇട്ട് വെക്കേണ്ടിയുള്ള അവസ്ഥയായിരുന്നു. കാരണം ഭയങ്കര തലവേദനയും നല്ല ചൂടുണ്ടായിരുന്നു തലക്ക്. ഭയങ്കര ഒരു എന്താ ഒരു തലവേദന ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവിടുത്തെ വ്യൂസ് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞങ്ങളുടെ അവിടുന്ന് 1.5 മണിക്കൂറോളം ഉണ്ടായിരുന്നു കേട്ടോ യാത്ര. പിന്നെ ഞങ്ങളെ ഫാമിലിയുടെ കല്യാണമായിരുന്നു. അപ്പോൾ പിന്നെ പോകാണ്ടിരിക്കാനും പറ്റില്ല. അവരിവിടെ വന്നിട്ട് വിളിച്ചതാണ്. പിന്നെ ഉമ്മാക്ക് ആകെ കിട്ടുന്ന ഒരു ലീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് 9:30 ആ ഒരു ടൈമിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇവിടേക്ക് എത്തിയപ്പോഴത്തേനും എന്താ 5:20 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ടൈം ഭയങ്കര ഇതായിരുന്നു, കുറവായിരുന്നു. പിന്നെ ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത് നീച്ചപ്പോഴത്തേനും വീടാകെ കോലം കോലമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് നമ്മൾ പിന്നെ കിടന്നുറങ്ങുകയായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. വീഡിയോ ഇടാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ അമ്മ വർക്കിന് പോകുമ്പോൾ ഉമ്മാക്ക് ഫോൺ കൊണ്ടുപോകണം, പിന്നെ സ്കൂൾ എക്സാം ഇതൊക്കെയായിരുന്നു. പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനും ഉമ്മാക്ക് ഫുഡ് ഉണ്ടാക്കാനുള്ള സാഹചര്യമല്ല, ഉമ്മാക്ക് വന്നിട്ടിട്ട് ഉണ്ടാക്കാൻ ഇപ്പം എന്തെങ്കിലും ഉണ്ടാക്കാനാണെങ്കിലും നേരമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ തന്നെ വെച്ച് പോയിക്കുന്നു. പിന്നെ അവിടുത്തെ ഒരു പെട്രോൾ പമ്പിൻ്റെ മുമ്പിൽ കണ്ട ഒരു ആനയും അതേമാതിരി ക്രിസ്മസ് അപ്പൂപ്പനെയാണ്. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുത്തു തന്നെ ഉള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ ബ്രൈഡ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.